ആ റമദാൻ അള്ളാഹുവിന്റെ അരികിൽ നിന്ന് കിട്ടിയപ്പോ കൂടെ റബ്ബ് കൂട്ടത്തിൽ ഒരു അതിഥിയെയും കൂടി പറഞ്ഞയച്ചു, പരിശുദ്ധ ഖുർആൻ. ആ ഖുർആനിക ആയത്തുകൾ ഒരു മനസ്സിന്റെ എല്ലാ പിടച്ചിലുകൾക്കുമുള്ള മരുന്നാണെന്ന് അള്ളാഹു തന്നെ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ. നിങ്ങളുടെ ഹൃദയത്തിന്റെ പിടച്ചിലുകൾ അവസാനിക്കാൻ നിങ്ങൾക്ക് മരുന്ന് വേണോ? അത് അള്ളാഹുവിന്റെ കലാമ, റബ്ബിന്റെ ഖുർആന. ആ ഖുർആൻ എന്ന അതിഥിയെ ഒന്ന് കൺകുളിർക്ക കണ്ടിട്ടുണ്ടോ? നൂറ്റി പതിനാല് സൂറത്തുകൾ, നൂറ്റി പതിനാല് സൂറത്തുകളിലെ ആറായിരത്തിൽ പരം വരുന്ന ആയത്തുകൾ ഇല്ല. ബഖറ പോലും തികച്ചു കാണാത്തവരുണ്ട്, ഒരു ജുസു പോലും തികച്ചു കാണാത്തവരുണ്ട്. ഖുർആൻ എന്ന അതിഥിയെ നെഞ്ചോട് ചേർക്കാൻ പറ്റാതായി പോയവരുണ്ട്. ദാനധർമ്മത്തിന്റെ മാസം സമ്പത്തുകൾ ശുദ്ധീകരിക്കപ്പെടാൻ അള്ളാഹു നൽകുന്ന സമ്പത്തുകളെ റബ്ബിന്റെ മാർഗത്തിൽ കൊടുത്ത് ഉള്ളറിഞ്ഞ് പാവപ്പെട്ടവന്റെ വിലയറിയാൻ, അവന്റെ വിശപ്പിന്റെ വേദനയറിയാൻ അള്ളാഹു നിശ്ചയിച്ച മാസം കൊടുത്തിട്ടുണ്ട്. പലരും ഉള്ളറിഞ്ഞ് നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും കൊടുക്കാൻ മടി കാണിക്കുന്നവരുണ്ട്. എനിക്കൊന്നും കിട്ടിയിട്ടില്ല, ഉള്ളവര് കൊടുക്കട്ടെ എന്നൊരു ചിന്തയോടെ സ്വന്തം സമ്പത്തുകളെ ശുദ്ധീകരിക്കാൻ സാധിക്കാതായി പോയവര്. നമ്മളൊക്കെ ഇന്ന് കൊടുത്തവര് തന്നെ ഇനി പതിനൊന്ന് മാസത്തിലും അവകാശികൾ തന്നെയാ. അതിൽ കൂടുതൽ പേരും ഈ ഒരു മാസം കൊടുത്തവര് പിന്നീട് കൊടുക്കുന്നിടത്ത് മാറി നിന്ന് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളെപ്പറ്റി ചിന്തിക്കാതിരുന്ന അതൊരിക്കലും ആത്മാർത്ഥ വിശ്വാസമാണെന്ന് ഉലമാക്കൾ പഠിപ്പിക്കുന്നില്ല. ഫിസ്സറാഇ വല്ലറാഇ, ഉള്ളപ്പോഴും കൊടുക്കണം, ഇല്ലാത്ത സമയത്തും കൊടുക്കണം. എല്ലാവരും കൊടുത്തു, എല്ലാവരും കൊടുക്കുന്നത് കൊണ്ട് ഞാനും കൊടുത്തു എന്നൊരു മനോഭാവമല്ല. മതത്തെ വ്യാജമാക്കുന്നവർ ഇങ്ങനെയൊരു മാസം മാത്രം കൊടുക്കുന്നവരും പിന്നെ തീരെ കൊടുക്കാത്തവരും കിട്ടാൻ വേണ്ടി മാത്രം കൈനീട്ടുന്നവരുമാ. അതാ റബ്ബ് പഠിപ്പിച്ചതും. അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലികല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. മതത്തെ വ്യാജമാക്കുന്നവർ, മതത്തെ കളവാക്കുന്നവർ ഈ അഭിനയമൊക്കെ അവസാനിക്കുന്ന ഒരു ദിനത്ത് അള്ളാഹ് കാണിച്ചു തരും, നീ വലിയ കള്ളനായിരുന്നു, നീ വലിയ അഭിനയശാലിയായിരുന്നു, നീ മതത്തെ കളവാക്കിയവനാ. കാരണം നീ മതത്തെ കളവാക്കാൻ തെരഞ്ഞെടുത്തത് യതീമുകളെ പരിഗണിച്ചില്ല, സാധുക്കൾക്ക് നീ ഒന്നും കൊടുത്തില്ല. പിന്നെന്തേ റമദാനിൽ വാരിക്കോരി കൊടുത്തത്? അതൊരു പ്രത്യേക ഈമാന്, ഒരു പ്രത്യേകമായിട്ട് കിട്ടണം, അമ്മാസം തന്നെ കിട്ടണം എന്നൊരു മനോഭാവത്തിലേക്ക് മാറാൻ പാടില്ല. ഈ ലോകത്തേറ്റവും മധുരം വിശപ്പിനാണെന്ന് നമ്മൾ അറിഞ്ഞിട്ടുണ്ട് അല്ലേ? നോമ്പിന്റെ പകലുകളിൽ ഏതെങ്കിലും സ്റ്റാളുകളിൽ ചെല്ലുമ്പോ, ഫ്രൂട്ട്സിന്റെ സ്റ്റാളുകൾ കാണുമ്പോ മനസ്സിൽ നമ്മൾ കൊതിക്കാറുണ്ട്, ഒരു വത്തക്ക ഒന്നാകെ തിന്നണം, ഒരു കിലോ മുന്തിരി ഒന്നാകെ തിന്നണം. പക്ഷേ ഭക്ഷണത്തിന്റെ ആ ശരീരത്തിലേക്ക് ഭക്ഷണം എത്തുന്നതോടുകൂടി മോഹങ്ങൾ അവസാനിക്കും, മധുരങ്ങൾ അവസാനിക്കും. ഒന്നാകെ തിന്നണമെന്ന് ആഗ്രഹിച്ചവന് ഒരു കഷണം പോലും എടുക്കാൻ പറ്റാതാകുന്നുണ്ടെങ്കിൽ വിശപ്പിനാ മനുഷ്യരെ രുചി, വിശപ്പിനാ മധുരം.
ആ വിശപ്പിന്റെ മധുരം അള്ള നമ്മളെ അറിയിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും റോഹിംഗ്യൻ മുസ്ലിമീങ്ങൾ നടുക്കടലിൽ പച്ചമീനും ഉപ്പുവെള്ളവും കുടിക്കുകയാ. ഇപ്പോഴും സുഡാനികൾ ഒട്ടകത്തിന്റെ ചാണകം തിന്നുകയാ. ഇപ്പോഴും ഇന്ത്യയുടെ പല രാജ്യങ്ങളിലും മേഖലകളിലും മൂന്ന് കോടി പട്ടിണിക്കാര് ഈ രാജ്യത്ത് ജീവിച്ചു കൊണ്ടിരിക്കുകയാ. ഇപ്പോഴും കേരളത്തിന്റെ പല ഓരങ്ങളിലും പട്ടിണിയുടെ അറുതി കൊണ്ട് അന്യന്റെ കൂടത്തിൽ കയറി മോഷണം നടത്തിക്കൊണ്ടിരിക്കുകയാ. മഹാനായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞൊരു വാക്കില്ലേ, ആരെങ്കിലും മോഷണം നടത്തിയാൽ മോഷ്ടിച്ചവന്റെ കൈ ഞാൻ വെട്ടും. ഇനി അവൻ മോഷ്ടിച്ചത് ഭക്ഷണമാണെങ്കിൽ ആ നാട്ടിലെ ഭരണാധികാരിയുടെ കൈയായിരിക്കും ഞാൻ വെട്ടുക എന്ന് സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് പല കുടുംബത്തിലും അറുതിയ, ദുരിതമാ, പട്ടിണിയ, സുക്കേടിന്റെ പരീക്ഷണങ്ങളാ. ഇതൊക്കെ അറിയാൻ ഈ മാസം നമ്മളെ കാരണക്കാരാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് കിട്ടുന്ന വലിയൊരു സമ്പാദ്യമാ നടന്നു പോകുന്നവന് കിട്ടുന്ന വാഹനമാ റമദാൻ. നടന്നു നീങ്ങുന്നവർക്ക് അള്ള കൊടുക്കുന്ന വാഹനമാ റമദാൻ. ആ വാഹനത്തിൽ കയറി ഒരുപാട് ദൂരത്തേക്കെത്താൻ നമുക്കിത് സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു മുപ്പത് ദിവസത്തിന്റെ പട്ടിണി പോലും നമ്മൾ വലിയ അബദ്ധക്കാരായിട്ടാണ് അള്ളാഹുവിന്റെ അരികിലെത്തപ്പെടുക. റമദാൻ വിട പറയുമ്പോ പള്ളികൾ കാലിയാവരുത്. റമദാൻ അകന്നു പോകുമ്പോ ഒരിക്കലും നമ്മളെ ഈമാനിൽ കുറവ് വരരുത്. നേടിയെടുത്ത ആത്മവിശുദ്ധി ഹൃദയത്തോട് ചേർത്ത് നിർത്തി റബ്ബിനോട് പ്രാർത്ഥിക്കണം, നാഥാ, ഈ മനസ്സിന്റെ തെളിമയോടുകൂടി എനിക്ക് നിന്നെ കണ്ടുമുട്ടാൻ പറ്റണം. സബ്ബിത്ത് കൽബി അലാ ദീനിക്. പള്ളി ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ജമാഅത്ത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നാഥാ പട്ടിണിയുടെ വില ഞാൻ അറിഞ്ഞിട്ടുണ്ട്, ഖുർആൻ ഓതാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. സബ്ബിത്ത് കൽബി അലാ ദീനിക്, നിന്റെ ദീനിൽ എന്റെ ഹൃദയത്തെ നീ ഉറപ്പിച്ച് നിർത്ത് റബ്ബേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ട ദിനങ്ങൾ അവസാനിച്ചിട്ടില്ല. എല്ലാത്തിനും കൂലി ആരും കൊടുക്കുന്നത് അവസാനാണല്ലോ. എല്ലാ പണിക്കും കൂലി അവസാനമാണെങ്കിൽ ഇനിയുമുണ്ട് രണ്ട് ദിവസം, ഇനിയുമുണ്ടാകാം മൂന്ന് ദിവസം. കിട്ടാവുന്ന രാവുകളിൽ, കിട്ടാവുന്ന പകലുകളിൽ തന്റെ കൂലി അവസാനം ചോദിച്ചു വാങ്ങുമ്പോ അതൊരു വമ്പിച്ച കൂലിയാക്കാൻ ഇനിയും നമുക്ക് സാധിക്കുമെങ്കിൽ ആ ഒരു ചിന്തയോടെയാവണം നമ്മൾ ജീവിക്കേണ്ടത്. ആ തിരിച്ചറിവോടുകൂടി അള്ളാഹുവിന്റെ ദീനിനെ സ്നേഹിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും സാനിയം ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ ഒരു രംഗത്തും അള്ളാഹുവിനെ മറന്നുപോകരുതേ എന്ന് എന്നോടെന്ന പോലെ നമ്മളിൽ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്.
ഒരിക്കൽ താബിഈങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട അതാഉസ്സലമി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം നല്ല പുതപ്പ് പരവതാനി നെയ്യുന്ന ഒരു പണിക്കാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പുതപ്പിന് എല്ലാവരും നല്ല അഭിപ്രായമേ പറയാറുള്ളൂ. ഒരിക്കൽ അദ്ദേഹം സ്വയം തീരുമാനിച്ചു, എന്റെ എല്ലാ കഴിവും ഉപയോഗിച്ച്, എന്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് അന്ന് വരെ ഞാൻ നിർമ്മിക്കാത്ത ഒരു പുതപ്പ് കൊത്തുപണികളാൽ വർണ്ണങ്ങളാൽ ഒരു പുതപ്പ് നെയ്യണം എന്ന് അദ്ദേഹം തീരുമാനിച്ചു. ദിവസങ്ങളോളം അദ്ദേഹം അതിന്റെ പണിപ്പുരയിലായിരുന്നു. ഭംഗിയായി അത്താഉസ്സലമി റഹ്മത്തുള്ളാഹി അലൈഹി അത് നെയ്തു. വളരെ ആവേശത്തോടുകൂടി അദ്ദേഹം ചന്തയിലെത്തി. ആ പരവതാനി അദ്ദേഹം ചന്തയിലൊരു പീഠത്തിൽ വിരിച്ചു വെച്ചിട്ട് ആളുകളോട് പറഞ്ഞു, ഞാനിത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഒരുപാട് പേര് ആ ചന്തയിലേക്ക് കയറി വന്നു. കയറി വന്നവരൊക്കെ ആ പരവതാനി നോക്കിയിട്ട് പറഞ്ഞു, അത്താഉസ്സലമി ഇതിങ്ങനെയാണെങ്കിൽ ഒന്നും കൂടി ഉഷാറാകുകയായിരുന്നു. അത്താഉസ്സലമി ഇതിന്റെ നിറം അതായിരുന്നെങ്കിൽ, ഇവിടെ ആ നിറം വന്നിരുന്നെങ്കിൽ ഒന്നും കൂടി ഭംഗിയാകുകയായിരുന്നു. അത്താഉസ്സലമി ഇതിന്റെ അവസാനത്തെ മൊട്ടുകളുണ്ടല്ലോ, ആ മൊട്ടുകൾ ഒന്നും കൂടി ചേർന്ന് നിന്നിരുന്നെങ്കിൽ ഒന്നും കൂടി ഭംഗിയായിരുന്നു. കയറി വന്ന നൂറുകണക്കിന് ആളുകൾ നൂറഭിപ്രായം പറഞ്ഞപ്പോ അദ്ദേഹം ആ പരവതാനിയെടുത്ത് കരയാൻ തുടങ്ങി. കണ്ടു നിൽക്കുന്ന ആളുകൾ ചോദിച്ചു, എന്തേ അത്താഉസ്സലമി, താങ്കൾക്ക് വിഷമമായോ ഞങ്ങളുടെ വാക്കുകൾ? അദ്ദേഹം പറഞ്ഞു, ഇല്ല. പിന്നെന്തിനാ അത്താഉസ്സലമി താങ്കൾ കരഞ്ഞത്? അദ്ദേഹം തിരിച്ചു പറഞ്ഞ വാക്ക്, ഇത്രയേറെ സമയമെടുത്ത് ആത്മാർത്ഥതയോടെ ഇത്രയേറെ ത്യാഗം സഹിച്ച് ഞാൻ ചെയ്ത ഒരു വിരിപ്പിൽ ഇത്രയും കുറ്റങ്ങൾ നിങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോ എനിക്കോർമ്മ വന്നത് എന്റെ ആഖിറത്തെ കുറിച്ചാണ്. ഞാൻ അധ്വാനിച്ച് ചെന്ന പല കാര്യങ്ങളെക്കുറിച്ചും അള്ളാഹു എന്നോട് അതിന്റെ കുറവുകളെ പറ്റി പറയുമ്പോ ഇന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിച്ച കുറവുകൾ ഒരു പക്ഷേ ഈ പരവതാനിയിൽ എനിക്ക് മാറ്റി നെയ്തെടുക്കാൻ പറ്റും. അത് പറ്റാത്ത റബ്ബിന്റെ കോടതിയിലാണ് എന്റെ അമലെന്ന പരവതാനി പടച്ച റബ്ബ് വിരിക്കുമ്പോ, അള്ളാഹു എങ്ങാനും അതല്ലെങ്കിൽ അതെങ്ങാനും ഒന്ന് കൊടയുമ്പോ എന്റെ നമസ്കാരം ഉതിർന്നു വീണ് പോയേക്കും. കാരണം നിസ്കാരത്തിൽ എനിക്ക് ഭക്തിയില്ലെങ്കിൽ എന്റെ നോമ്പുകൾ, ചിത്രപ്പണികളായ നോമ്പുകൾ ആ വിരിപ്പിൽ നിന്ന് മുതിർന്നു വീണേക്കും. എന്റെ നോമ്പുകൾ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എന്റെ ഒരു ചെറിയ വർക്കിൽ ഇത്രയേറെ കുറ്റം നിങ്ങൾ കാണുമ്പോ ഞാൻ ഭയപ്പെടുന്നു സഹാബത്തെ, എന്റെ അമലുകൾ അള്ളാന്റെ മുൻപിൽ തുറന്നു വെക്കുമ്പോ അതെനിക്ക് ഉപകാരപ്പെടാതായി പോകുമോ? എന്റെ ഇബാദത്തുകൾക്കും കർമ്മങ്ങൾക്കും പടച്ച റബ്ബിന്റെ കുറ്റങ്ങൾ ഉണ്ടാകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട് എന്ന് അദ്ദേഹം കണ്ണുനീരോടെ പറയുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇരുപത്തിയേഴ് ദിവസങ്ങൾക്കിടയിൽ നമ്മളെ ഇബാദത്തുകളിൽ നമ്മൾ തുന്നിച്ചേർത്ത ഭംഗികൾ എത്രത്തോളമുണ്ട്. നമ്മൾ നെയ്തെടുത്ത ഈ പരിശുദ്ധ തഖ്വയും ഈമാനിന്റെ കരുത്തും അമലുകളുടെ ഭംഗിയും എത്രത്തോളം നമ്മളുടെ ഈമാനിന്റെ പരവതാനിയിൽ തുന്നിച്ചേർത്തിട്ടുണ്ട്. അള്ളാഹു എങ്ങാനും ഒരു കൊടയിൽ കൊടഞ്ഞാൽ തെറിച്ചു പോകുന്നതായി പോകുമോ നമ്മളുടെ പരവതാനിയിലുള്ള കൊത്തുപണികൾ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കണം. ആ ഒരു തിരിച്ചറിവാണ് ഓരോ വിശ്വാസിയെയും ഓരോ റമദാനിനെ കൊണ്ട് ക്രമീകരിക്കാൻ, അവനെ കൊണ്ട് ജീവിതത്തെ പ്രേരിപ്പിക്കേണ്ടതും മനസ്സിൽ നിയ്യത്തെടുപ്പിക്കേണ്ടതും. ഇൻഷാ അല്ലാഹ് വരാനിരിക്കുന്ന ഒരൊറ്റ ദിവസം കൊണ്ട് ആ പരവതാനി നാശമാക്കി കളയുന്നവരുണ്ട്. പെരുന്നാളിന്റെ പുലരിയെ കൊണ്ട് എല്ലാം നശിപ്പിച്ച് കളയുന്ന വെറും വിഡ്ഢികളായ ആളുകൾ, തോന്നാത്തത് പലതും തോന്നാനും കുടിക്കാത്തത് പലത് കുടിക്കാനും ആളുകൾ തെരഞ്ഞെടുക്കുന്ന ദിവസം നാഥനെ പ്രഖ്യാപിച്ച് കൂലി വാങ്ങേണ്ട ആ അള്ളാഹുവിന്റെ ശവ്വാലിന്റെ ഒന്ന് പൊന്നമ്പളി മാനത്ത് തെളിയുന്ന അന്ന് തന്റെ ജീവിതത്തിലേക്ക് അള്ളാഹു തആല നോക്കുന്നതെന്ന ചിന്തയോടുകൂടി ആ പെരുന്നാളിനെ നമ്മൾ ആഘോഷിക്കേണ്ടത് വൃത്തിഹീനമായ വൃത്തികെട്ട ദുസ്വഭാവങ്ങളിലൂടെയല്ല. ബന്ധങ്ങൾ കൂട്ടിച്ചേർത്തും കയറിച്ചെല്ലാൻ മടിക്കുന്ന കുടുംബത്തിലേക്ക് കയറിച്ചെന്നും കൈനീട്ടാൻ മടിക്കുന്നവന്റെ നേരെ കൈനീട്ടിയും ആശ്ലേഷിക്കാൻ മടിക്കുന്നവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നും നമുക്ക് ആ പെരുന്നാളിനെ ഭംഗിയാക്കാൻ സാധിക്കണം. സുയ്യിനൂ അയ്യാദക്കും ബിത്തക്ബീർ, നിങ്ങൾ തക്ബീർ കൊണ്ട് ആ പെരുന്നാളിനെ സന്തോഷിപ്പിക്കണം. ഏതാനും അള്ളാഹുവിന്റെ മാർഗത്തിൽ മാസം കണ്ടത് മുതൽ മുസല്ലയിലേക്ക് എത്തുന്നത് വരെ ആ പുതുവസ്ത്രം ധരിച്ച്, ചിലരൊക്കെ ചിന്തിക്കുന്നത് പോലെ നമ്മൾ കല്യാണത്തിനല്ല പുതുവസ്ത്രം വാങ്ങേണ്ടത്, പെരുന്നാളിനാ. ആഴ്ചക്ക് മാറുന്ന കല്യാണത്തിന് വാങ്ങിയിട്ടുണ്ട്, നോമ്പിന്റെ തൊട്ട് മുൻപായിരുന്നു കല്യാണം, അന്നേക്ക് വാങ്ങിയതുണ്ട് എന്ന് പറയല്ലേ. കല്യാണത്തിന് വാങ്ങിയിട്ടില്ലെങ്കിലും ആഘോഷത്തിന് വാങ്ങിയിട്ടില്ലെങ്കിലും പെരുന്നാൾ ആഘോഷത്തിന് ഒരു പുതുവസ്ത്രം ഉണ്ടാവണം, പുതുവസ്ത്രം ധരിച്ചിട്ടാവണം, പുതുവസ്ത്രത്തോടെയാവണം പള്ളിയിൽ പോകേണ്ടത്. ചിലര് പഴയത് രാവിലെ എടുത്തിടും, എന്തിനാ ബീച്ചിൽ പോകുമ്പം പുതിയത്, അവിടെ കിടന്ന് മണ്ണാവാന്, എവിടേക്കെങ്കിലും പോകുമ്പം ഒന്ന് പുതിയതിടാം. അല്ല, നിങ്ങൾ പുതിയതുടുത്തിട്ടേ മുസല്ലയിലേക്ക് പുറപ്പെടാൻ പാടുള്ളൂ. അങ്ങനെ ആ ഒരു പരിശുദ്ധമാക്കപ്പെടുന്ന ദിനത്തെ ആ സന്തോഷത്തോടുകൂടി റബ്ബിനും സന്തോഷമാകുന്ന നിലക്ക് ആഘോഷിക്കാനും സ്വീകരിക്കാനും നമുക്ക് സാധിക്കണം. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, അറിഞ്ഞുമറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോയിട്ടുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണമേ.
അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന ഇണകളുണ്ട് നാഥ. മക്കളെന്ന അനുഗ്രഹം നൽകി ആ കുടുംബത്തോട് നീ കാരുണ്യം കാണിക്കുകയും ക്ഷമയോടെ നിന്റെ പരീക്ഷണത്തിൽ ജീവിക്കാൻ അവർക്ക് നീ തൗഫീക്ക് നൽകുകയും ചെയ്യണമേ. നാഥ, ഞങ്ങളിൽ നിന്നും ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും ഏറെ ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. എല്ലാ അസുഖങ്ങളും എളുപ്പം ശിഫ നൽകി ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ റബ്ബേ. മരണപ്പെട്ടു പോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും കബർ നീ വിശാലമാക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും ഞങ്ങളെയും നീ ഒരുമിപ്പിച്ചു കൂട്ടണമേ റബ്ബേ. ഈ സമൂഹത്തിന് തൗഹീദിന്റെ വചനങ്ങൾ ഓതിക്കൊടുക്കുന്ന നിസ്വാർത്ഥരായ പല ഉലമാക്കളും പണ്ഡിതന്മാരും നിന്റെ വിളിക്കുത്തരം നൽകിയിട്ടുണ്ട് നാഥ. എല്ലാവർക്കും അർഹമായ കൂലി നൽകി ഓരോരുത്തരുടെയും കബർ ജീവിതം നീ ധന്യമാക്കി കൊടുക്കണേ റബ്ബേ. നാഥാ, കടബാധ്യതയിൽപ്പെട്ട് വീട്ടാനാവാതെ ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. ആ ബാധ്യതകളെല്ലാം വീട്ടി ഹലാലായ നിലക്ക് ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥാ, സാമ്പത്തിക രംഗത്ത് ഹറാമായ ലോണ് പോലെയുള്ള പലിശ ഇടപാടുകളിൽ അറിവില്ലായ്മ കൊണ്ട് പെട്ടുപോയവരുണ്ട് റബ്ബേ. എളുപ്പം ആ ലോൺ സംബന്ധമായ കാര്യങ്ങളിൽ നിന്ന് മുക്തമാകാനും സാമ്പത്തിക രംഗം ശുദ്ധമായി നിന്നെ കണ്ടുമുട്ടുന്ന കുടുംബത്തെ പോറ്റുന്ന നല്ല രക്ഷിതാക്കളിൽ കുടുംബങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നാഥാ, നാട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഭൂരിപക്ഷ ന്യൂനപക്ഷ തീവ്രവാദത്തിൽ നിന്ന്, ഈ രാജ്യത്തിന്റെ നാശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ കെടുതിയിൽ നിന്ന് നാടിനെയും കുടുംബത്തെയും മക്കളെയും നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ. സമൂഹത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന മഹാലഹരി എന്ന വിപത്തിൽ നിന്ന് ഞങ്ങളെ മക്കളെ, ഞങ്ങളെ കുടുംബത്തെ, ഞങ്ങളുടെ ജീവിതത്തെ നീ കാത്തുരക്ഷിക്കണമേ റബ്ബേ. അള്ളാഹുവെ, അപ്രതീക്ഷിതമുണ്ടാകുന്ന അപകടത്തിൽ നിന്ന്, ഏറെ ദുഃഖമനുഭവിക്കുന്ന അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്തുരക്ഷിക്കണമേ. വേദനാജനകമായ പല അസുഖങ്ങളും പേരറിയാത്ത സൂക്കേടുകളിലും ഞങ്ങളിൽ നീ ഉൾപ്പെടുത്താതെ ഹലാലായ ഹക്കായ നിലക്ക് പരീക്ഷണങ്ങളില്ലാതെ ജീവിച്ചു മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീക്ക് നൽകണമേ. നാഥാ, ഈ പരിശുദ്ധ റമളാനിനെ നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തി കൽബ് ശുദ്ധീകരിച്ച് റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. നാഥാ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് ദാനധർമ്മങ്ങൾ കൊടുത്തവരുണ്ട് റബ്ബേ. അർഹമായ കൂലി ഇരു ലോകത്തും അവരുടെ സാമ്പത്തിക രംഗത്തും ജീവിതത്തിലും കുടുംബത്തിലും അവർക്ക് ബർക്കത്താക്കി നീ തിരിച്ചു നൽകണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹു മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വാദിൽ അശ്ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുമ്മ അൻസുർ ലിഗസ്സ അല്ലാഹുമ്മ അൻസുർ ലി ഗസ്സ. ഗസയിലടക്കം ഏറെ പീഡിപ്പിക്കപ്പെടുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക്, ഉപരോധിക്കപ്പെടുന്ന പാവപ്പെട്ട മുസ്ലിം സമൂഹത്തിന് ആത്യന്തികമായ വിജയത്തിലേക്ക് ശത്രുക്കളെ പരാജയപ്പെടുത്തി അവർ പുഞ്ചിരിക്കുന്ന അങ്ങേയറ്റം സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു പുലരിയിലേക്ക് നീ അവർക്കും ഞങ്ങൾക്കും തൗഫീക്ക് നൽകണമേ. നാഥാ, ഞങ്ങളുടെ സമൂഹത്തിനിടയിൽ വേർതിരിവും ഛിദ്രതയും ഉണ്ടാക്കി പരസ്പരം തമ്മിലടിപ്പിക്കുന്ന ചെന്നായകളിൽ നിന്ന് ഈ സമൂഹത്തെയും ഞങ്ങളുടെ വിശ്വാസത്തെയും നീ കാത്തുരക്ഷിക്കണമേ. നാഥാ, ഇനിയും പരിശുദ്ധ റമളാനുകളിലേക്ക് എത്താനും നിനക്കിഷ്ടപ്പെട്ടൊരു മുഅ്മിനായി മുത്തഖിയായി ജീവിക്കാനും ഞങ്ങൾക്ക് എത്രത്തോളം നീ അനുഗ്രഹം നൽകുന്നുവോ അത്രത്തോളം നന്ദിയായി ജീവിച്ച് റമളാൻ അനുഭവിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.